മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാർ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളെക്കുറിച്ചും ഇവിടെ ഉപയോഗിക്കുന്ന, രാജ്യത്ത് ഉപയോഗിക്കുന്ന വിവിധ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കുന്ന ഇ വി എമ്മുകളെ കുറിച്ചുള്ള കാര്യക്ഷമതയും പരിശോധിക്കാൻ ചില നടപടികൾ ആരംഭിച്ചിരുന്നു. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനിൽ ഏകദേശം അറുപത് ശതമാനത്തിലേറെ വോട്ടിംഗ് മെഷീനുകളുടെ കാര്യക്ഷമതയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തകരാറുണ്ട് എന്ന റിപ്പോർട്ട് മറച്ചു വെക്കാനാണ് ജ്ഞാനേഷ് കുമാർ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ടുകൾ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയ സത്യങ്ങൾ പലതും കേന്ദ്ര സർക്കാരിന് ഭീഷണിയാകും, പല സംസ്ഥാനങ്ങളിലും ബി ജെ പി അധികാരത്തിലെത്തിയത് ചോദ്യം ചെയ്യപ്പെടും എന്ന് മോദിക്കും അമിത്ഷായ്ക്കും കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അത്തരം നടപടികൾ ഒരു രീതിയിലും പുനരാരംഭിക്കാതിരിക്കാനും അത് കേന്ദ്ര സർക്കാർ കൃത്യമായി ഫയൽ മുക്കിവെക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത് എന്നും വ്യക്തമാകുന്ന തെളിവുകളാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തു വരുന്നത്. അതിന് കാരണമാകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെ ചില വിവരങ്ങൾ ചോർത്തപ്പെടുന്നതുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം ഉൾപ്പെടെയുള്ള കാര്യം പ്രതിപക്ഷ നേതാവ് അംഗീകരിച്ചിട്ടില്ല. ഭരണഘടനാപരമായി പ്രതിപക്ഷ നേതാവിന് ജ്ഞാനേഷ് കുമാറിനെ നിയമിക്കാനുള്ള ചുമതലയിൽ അദ്ദേഹത്തിന് കൂടി പങ്കാളിത്തമുണ്ട്. ഒന്ന് ആലോചിക്കണം, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇവർ മൂന്നുപേരും കൂടി ഒരേ അഭിപ്രായത്തോടെ തെരഞ്ഞെടുത്ത വ്യക്തിയല്ല ജ്ഞാനേഷ് കുമാർ. അവിടെ അതിശക്തമായ വിയോജിപ്പ് മാത്രമല്ല, ആ പാനലിൽ നിന്നും ഏകപക്ഷീയമായി നടപടികൾ എടുത്ത നരേന്ദ്രമോദിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആ സമിതി വിട്ടത്. ഒപ്പം സുപ്രീം കോടതിയോട് ഒരു ചോദ്യം കൂടി ചോദിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആ പാനലിൽ ഉൾപ്പെടുത്താതിരിക്കുന്ന രീതി തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്. ഇപ്പോഴിതാ അറുപത് ശതമാനത്തിലേറെ വോട്ടിംഗ് മെഷീനുകളുടെ ഡിഫക്റ്റുമായി ബന്ധപ്പെട്ട കാര്യവും കേന്ദ്രം പൂഴ്ത്തിവെക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, കേന്ദ്ര സർക്കാർ ഏതെല്ലാം നടപടിക്രമങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മണ്ടയിൽ പ്രഷറായി, അതായത് അവർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിലേക്ക് നടത്തിയെടുക്കുന്നത്. കേന്ദ്ര സർക്കാർ ജനക്ഷേമപരമായിട്ടുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പി എങ്ങനെയും ജനദ്രോഹ നയങ്ങൾ അവലംബിച്ചാലും വേണ്ടില്ല അഞ്ചു കൊല്ലം തികയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമെല്ലാം തിരിച്ചടി നേരിട്ടു. എന്നാൽ അതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ അട്ടിമറിയാണ് തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പി നടത്തിയതെന്ന് വ്യക്തം.
ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഓരോന്നായി പുറത്തുവിടുന്നത്. രാഹുൽ ഗാന്ധിയുടെ ആ വാദഗതികളെ കൃത്യമായും അംഗീകരിക്കുന്ന ചില റിപ്പോർട്ടുകൾ കൂടി, മെഷീൻ ഡിഫക്റ്റുമായി ബന്ധപ്പെട്ട കണ്ടെത്തൽ കൂടി പുറത്തു വരുമ്പോൾ അതിനെ മൂടിവെക്കാൻ കേന്ദ്ര സർക്കാർ പരമാവധി പ്രഷർ ചെലുത്തുകയാണ്.